അന്നദാനത്തിന്റെ ഭാഗമായി ശബരിമലയിൽ ഡിസംബർ 2 മുതൽ ഭക്തർക്ക് സദ്യ വിളമ്പി തുടങ്ങുമെന്ന് Thiruvithamkoor Devaswom board president K Jayakumar. ചോറ്, പരിപ്പ്, സാമ്പാർ, അവിയൽ, അച്ചാർ, തോരൻ, പപ്പടം, പായസം എന്നിങ്ങനെ 7 വിഭവങ്ങൾ ഉണ്ടാകും. ഉച്ചയ്ക്ക് 12 മുതൽ 3 വരെയാണ് സദ്യ വിളമ്പുക. സ്റ്റീൽ പ്ലേറ്റും സ്റ്റീൽ ഗ്ലാസുമാണ് ഉപയോഗിക്കുക. നിലവിൽ 4000-ത്തോളം ഭക്തരാണ് ദിവസവും അന്നദാനത്തിൽ പങ്കെടുക്കുന്നത്. സദ്യ നടപ്പാക്കി തുടങ്ങിയാൽ എണ്ണം കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. പുതിയ ഒരു സമീപനത്തിന്റെ ഭാഗമായാണ് ഭക്തർക്ക് സദ്യ വിളമ്പി തുടങ്ങുന്നത്. ശബരിമലയിൽ എത്തുന്ന ഓരോ ഭക്തനെയും ഞങ്ങൾ പരിഗണിക്കുന്നു എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ഈ സമീപനം ശബരിമലയുടെ മറ്റ് എല്ലാ കാര്യങ്ങളിലും പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത്. കെ ജയകുമാർ വിശദീകരിച്ചു.
ക്രമീകരണങ്ങളൊക്കെ ആയിട്ടുണ്ട്. കാരണം പാത്രം വാങ്ങണം, ഇലയിൽ സദ്യ വിളമ്പാൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇല കിട്ടണമെന്ന് മാത്രമല്ല, ഇല ഡിസ്പോസലാണ് പ്രശ്നം. ആനയെ ആകർഷിക്കുന്നവരെ പറയുന്നതിന് ഇത്ര ഇല ഇവിടെ വന്നാൽ നമ്മളിതെല്ലാം കൂടെ എടുത്ത് ഇൻസിനറേറ്ററിൽ കൊണ്ടിട്ടാൽ ഇൻസിനറേറ്റർ കേടാവും. അതുകൊണ്ട് നമ്മൾ സ്റ്റീൽ പാത്രം പ്രത്യേകം വരുത്തുകയാണ്. നീണ്ട മറ്റേ ഒരുപാട് കുഴികളുള്ള സ്റ്റീൽ പാത്രം വരുത്തുകയാണ്. നമുക്ക് ഈ ആവശ്യത്തിനുള്ള കറികൾ അത് ഇന്ന് രാത്രി വരുമെന്നാണ് അറിയുന്നത്. അതിനുള്ള ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതിൻ്റെ വെജിറ്റബിൾ സപ്ലൈ ചെയ്യണം, അതിൻ്റെ കുക്ക് വേണം, വിളമ്പാൻ പ്രത്യേകം ആൾ വേണം. നമ്മുടെ സാധാരണ ഈ പുലാവ് കോരി കൊടുക്കുന്ന പോലെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടത്ര ആളുകളും പരിചയമുള്ള ആളുകളും പുറത്തുനിന്ന് വരും. തിങ്കളാഴ്ച തൊട്ട് കൊടുക്കണമെന്നായിരുന്നു എൻ്റെ അഭിപ്രായം. പക്ഷേ അത് പ്രായോഗിക ബുദ്ധിമുട്ട് കാരണം ചൊവ്വാഴ്ച മുതൽ നമ്മുടെ സദ്യ കഴിക്കാം.
2000 സ്റ്റീൽ പ്ലേറ്റ് ഇതിനായി ചിദംബരത്തെ ഭക്തർ എത്തിക്കും. നിലവിൽ 4000 തീർത്ഥാടകർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്. സദ്യ വിളമ്പാൻ 24 ജീവനക്കാരെ കൂടി അധികമായി നിയമിക്കും. സദ്യക്കുള്ള പായസം ഓരോ ദിവസവും മാറി മാറി നൽകും. മണ്ഡലകാലം തുടങ്ങി രണ്ടാഴ്ച ആകുമ്പോൾ തീർത്ഥാടനം സുഗമമായ നിലയിൽ പുരോഗമിക്കുന്നതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.